CPMന്റെ പ്രമുഖ നേതാക്കന്മാർ ഓരോരുത്തരായി പാർട്ടി വിടുകയാണ്. പലരും കോൺഗ്രസിലേക്കും ബിജെപിയിലേക്കും ഇതിനോടകം ചേക്കേറി കഴിഞ്ഞു. ഇപ്പോൾ ദാ CPM വിട്ട് കോൺഗ്രസിലേക്ക് ഷാജി മൂത്തേടത്തിന് സ്വീകരണം. CPM വിട്ട് കോൺഗ്രസിൽ ചേർന്ന മലപ്പുറം ജില്ലാ മൂത്തേടം ബ്രാഞ്ച് മെമ്പറും കേളി അൽഖർജ് ഏരിയ വൈസ് പ്രസിഡന്റുമായിരുന്ന ഷാജി മൂത്തേടത്തിന് OICC Malappuram ജില്ലാ കമ്മിറ്റി സ്വീകരണം നൽകി. ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ OICC ചാർജുള്ള KPCC general secretary PA Salim ഷാജിക്ക് അംഗത്വം നൽകി. KPCC general secretary Aryadan Shoukath ഷാജിയെ shawl അണിയിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഷാജിയെ പോലുള്ളവരുടെ കടന്നുവരവ് പാർട്ടിക്കേറെ ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത ഭാഷയും നിയമവും തീരുമാനവുമാണ് ഇപ്പോൾ CPMന്റേതെന്നും പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിന് സാധാരണ പ്രവർത്തകർ വിശദീകരണം ആവശ്യപ്പെട്ടാൽ പഴയ സന്ദേശം സിനിമയിലെ ഉത്തമനെ ഇരുത്തും പോലെ ഇരുത്തുകയാണെന്നൊക്കെയാണ് CPMന് നേരെയുള്ള വിമർശനം. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും നിലനിൽപ്പിന് കോൺഗ്രസിന് തിരിച്ചുവരവ് ഉണ്ടായേ തീരൂ. അതുകൊണ്ടാണ് കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകനായി പ്രവർത്തിക്കാൻ കടന്നു വന്നതെന്ന് ഷാജി പറഞ്ഞു.